Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മിച്ചറാണ്. നമ്മൾ നല്ലൊരു മിച്ചറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ പിള്ളേർ ഉണ്ടാക്കിയൊക്കെ വെക്കുവാണെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ചായയുടെ കൂടെ കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പം നമ്മൾ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്, എരിവുള്ള മിച്ചറും എരിവില്ലാത്ത മിച്ചറും കാണിക്കുന്നുണ്ട്. അതിനുള്ള പൊടിയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. കടലമാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത് രണ്ട് പാത്രത്തിലായിട്ട്. പിന്നെ ഇത് അരിപ്പൊടി, പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള കപ്പലണ്ടി, ഇത് പൊട്ടുകടല, പിന്നെ നമുക്ക് കായപ്പൊടി മുളക് പൊടിയൊക്കെ വേണം. അതൊക്കെ ചേർക്കുന്നതിനനുസരിച്ച് ഞാൻ കാണിക്കാമേ. അപ്പം ഞാൻ ആദ്യം ഈ മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ മൊത്തം ഒരു കിലോ കടലമാവാണ് എടുത്തത്. അതിൽ നമ്മളിപ്പോൾ കുറച്ചിവിടെ മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് മിച്ചറിനകത്ത് ബൂണ്ടി ഉണ്ടാക്കിയിടണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇത്ര മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റി വെച്ചതിൻ്റെ ബാലൻസ് കടലമാവാണ് ഇത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു അര കിലോ അരിപ്പൊടി ഇല്ല, അത്രയില്ല, ഒരു ഈ കപ്പിനൊരു മൂന്ന് കപ്പ് അരിപ്പൊടിയുണ്ട്. ഇത് ഈ കപ്പിന് മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അരിപ്പൊടിയും നമ്മൾ ഈ കടലമാവും കൂടെ ആദ്യം തന്നെ മിക്സ് ചെയ്യുക. ഇത് രണ്ടും കൂടെ നമ്മളിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചേർക്കുക. ഒത്തിരി വാരിയിടല്ലേ, കുറച്ച് പൊടി ഇടുക. മിച്ചറിനാകുമ്പോൾ ഒത്തിരി ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യുക. ഇനി നമ്മളിത് കുഴയ്ക്കാൻ പോവുകയാണെ. സാധാ പച്ചവെള്ളം, നോർമൽ പച്ചവെള്ളമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെയാണ് എടുക്കേണ്ടത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിനകത്താണല്ലോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. പച്ചവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്, അത് ശ്രദ്ധിച്ചോണം, ചൂടുവെള്ളമല്ല. നമ്മൾ വെള്ളം ആവശ്യത്തിന് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒറ്റ ട്രിപ്പായിട്ട് ഫുള്ള് ഒഴിച്ചു കൊടുക്കല്ലേ, വെള്ളം കൂടിപ്പോയാലും പാടാണ്. നമ്മളല്ലേ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിന് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ ഈ ഒരു പരുവത്തിന് കുഴച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മൾ മാറ്റി വെക്കുവാണ്. അടുത്ത് നമ്മൾ നമ്മൾ നമുക്ക് ബൂണ്ടി ഉണ്ടാക്കണമല്ലോ മിച്ചറിനകത്തിടാനല്ലേ, അത് നമുക്കിനി കുഴച്ചെടുക്കുന്ന. അതിൽ ഇതേപോലെ തന്നെ വെള്ളം ഊറ്റുക. പക്ഷേ ഈ ഒരു അളവിലല്ല, നമ്മൾ നേരത്തെ കുഴച്ച അളവിലല്ല, ഇത് ശകലം കൂടെ ലൂസായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ.
ഈ ഒരു കണ്ടൻസിൻ്റെയാണ് നമുക്ക് ഈ ബൂണ്ടി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഈ ഒരു പരുവത്തിന് നമ്മൾ കുഴച്ചെടുക്കുക. വെള്ളം ഒത്തിരി അങ്ങ് കൂടി പോകരുത്. ഇതിലും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ശകല ഉപ്പ്. നമ്മൾ കുഴച്ച മാവിൽ നിന്ന്, ആദ്യം കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ച് മാവ് നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് എരിവില്ലാതെ ഉണ്ടാക്കിയെടുക്കാനുള്ള മിച്ചറിൻ്റെയാണ്. ഇത് എരിവുള്ള നമ്മൾ എടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ പോവാണേ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ഉണ്ടോ ഒരു സ്പൂണും ഒരു ശകലവും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കായപ്പൊടി അതിനകത്ത് ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടിയൊക്കെ ഇടുമ്പോഴാണ് മിച്ചറിനൊരു ടേസ്റ്റ് വരുന്നത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് നമ്മുടെ എരിവില്ലാത്ത മിച്ചർ ഉണ്ടാക്കാനുള്ളതിനകത്തേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള നമ്മൾ മുളക് പൊടി ഇട്ട് മാറ്റി വെച്ചു. ഇനി ഇതൊന്ന് നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇതിപ്പം നമ്മളിങ്ങനെ രണ്ടായിട്ട് ഉണ്ടാക്കേണ്ടതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ എടുത്തിട്ട് പൊടിയിട്ടത്. ഇപ്പം നമുക്ക് എരിവുള്ള മാത്രമായിട്ട് ഉണ്ടാക്കേണ്ടതെങ്കിൽ നമ്മൾ ഈ പൊടിയൊക്കെ കുഴക്കുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പുപൊടിയൊക്കെ ഇട്ടില്ലേ, ആ സമയത്ത് തന്നെ കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് പൊടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുമ്പോൾ എളുപ്പമായിട്ടും കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നമുക്ക് രണ്ട് രീതി കാണിക്കേണ്ടതുകൊണ്ടാണ് മാവ് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് രണ്ടാക്കിയത്. അപ്പം നമ്മൾ മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വരുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കുക. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കടലയും, കടലയെന്ന് ഉദ്ദേശിച്ച കപ്പലണ്ടിയാണ്, കപ്പലണ്ടിയും ഈ പൊട്ടുകടലയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള എണ്ണ ആദ്യം നമുക്ക് ഊറ്റി കൊടുക്കാവേ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ കുറച്ച് സൺഫ്ലവറാണ് ഇപ്പോൾ ഊറ്റി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കപ്പലണ്ടി ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. ഇതാണ് കപ്പലണ്ടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി അത് ഇനി അടുത്ത കടലപ്പരിപ്പാണ്. അത് ഇതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ കടലപ്പരിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാവേ.
ഇനിയിപ്പം നമുക്ക് നമ്മുടെ മിച്ചർ എൻ്റെ ഇത് കടലമാവ് ഇത് വറുത്തെടുക്കണമല്ലോ. അപ്പം നമ്മളിത് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിനകത്തേക്കാണ് ഈ മാവാക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ പിഴിഞ്ഞത് വറുത്തെടുക്കുന്നത്. അതായത് സേമിയ പോലെ സേമിയ വറുത്തെടുക്കുന്ന മിച്ചറിൻ്റെ. അപ്പം എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. അപ്പം നമ്മൾ ആദ്യം എരി മുളക് പൊടി ചേർക്കാത്തതാണ് ആദ്യം സേമിയ ആക്കാൻ പോകുന്നത്. ഇതുപോലെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിനകത്തേക്ക് മാവ് കയറ്റുക. എന്നിട്ട് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ അത് നേരെ സ്ട്രെയിറ്റ് നമ്മൾ എണ്ണയിലോട്ടാണ് പീച്ചി ഇടുന്നതേ ഉള്ളൂ. ക്യാമറ ഇതേപോലെ നമ്മൾ എണ്ണയിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് പീച്ചി ഇടുവാണ്. ഇത് പെട്ടെന്ന് മൂത്ത് വരുവേ, കാണിക്കാം. അപ്പം ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. മാറും. അപ്പം നമ്മൾ ആദ്യത്തെ മൂത്തിട്ടുണ്ട്, ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇതെല്ലാം ഒന്ന് പീച്ചെടുക്കട്ടെ. നമ്മുടെ എരിവില്ലാത്ത മിച്ചറിൻ്റെ സേമിയാണ് നമ്മൾ ഈ വറുത്തിടുന്നത്. നമ്മുടെ കപ്പലിൻ്റെ ഇവിടെ പേപ്പറിൽ നിരത്തിയിട്ടിട്ടുണ്ട്. അത് നമ്മുടെ മറ്റേ കടലപ്പരിപ്പ്. ഇപ്പം എരിവില്ലാത്ത മിച്ചറിൻ്റെ സേമിയ നമ്മൾ ലാസ്റ്റത്തെ പൊരിച്ചെടുത്തു. ഇനിയിപ്പോൾ പീച്ചുന്ന അമ്മച്ചി എരിവുള്ള മിച്ചറാണേ. ഇനി അടുത്ത എരിവുള്ള മിച്ചറാണ് ഇവിടെ റെഡിയാവുന്നത്. അപ്പം നമ്മുടെ എരിവുള്ള മിച്ചറിൻ്റെ എല്ലാം ദേ നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബൂണ്ടിയാണ് റെഡിയാക്കേണ്ടത്. അപ്പം അത് നമുക്ക് മിച്ചറിത് റെഡിയാക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഒരു അരിപ്പത്തവിക്കകത്ത് ഊറ്റിയാണ് റെഡിയാക്കുന്നത്. എന്താ കുറച്ച് ഇപ്പോൾ ഇതേ ബൂണ്ടിയൊക്കെ കോരിയെടുത്ത് അമ്മച്ചി പറഞ്ഞത് ഇത് കുറച്ചല്ലേ ഉള്ളൂ, അടുത്ത എടുത്താൽ മതിയായിരുന്നു വീഡിയോ. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ലെന്ന്. അമ്മച്ചി ഒഴിച്ചത് കുറഞ്ഞു പോയി. അപ്പം നമ്മുടെ മിച്ചർ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണേ. ആദ്യം നമുക്ക് എരിവില്ലാത്ത മിച്ചർ സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ വറുത്തിട്ട് സേമിയ പോണക്കത്തെ നമ്മൾ ഇതെല്ലാം മിച്ചർ പോലെ നമുക്ക് ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നല്ല നീളത്തിലല്ലേ കിടക്കുന്നത്, ഇതിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മളിത് ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ കടലപ്പരിപ്പ് വറുത്ത് വെച്ചിരിക്കുന്നത് ഇതൊന്ന് ആദ്യം മിക്സ് ചെയ്യാം നമുക്ക് പയ്യനെ.
ഇത് നമ്മൾ ബൂണ്ടി വറുത്ത് വെച്ചേക്കുന്നതാണ് ഇട്ട് കൊടുത്തത്. ഇത് നമ്മൾ കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുത്താണ്. ഇത്രയും മിക്സ് ചെയ്യാം നമുക്കൊന്നും കൂടെ. അപ്പം നമ്മുടെ എരിവില്ലാത്ത മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എരിവുള്ള മിച്ചർ റെഡിയാക്കാവേ. അപ്പം നമുക്കിനി എരിവുള്ള മിച്ചറിൻ്റെ സേമിയ ഒന്ന് റെഡിയാക്കി എടുക്കാവേ. ഇതാദ്യം ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ സേമിയ എല്ലാം നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിൽ പൊടിച്ചെടുക്കുക. ഇനി നമ്മളിടാൻ പോകുന്നത് കോൺഫ്ലെക്സ് ആണ്. കണ്ടോ, ഈ കോൺഫ്ലെക്സ് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ ബൂണ്ടി ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ബൂണ്ടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടലയും കടലപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിടാൻ പോകുന്നത് കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഒക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ, അതാണ്. ഇനി നമ്മളിതിലേക്ക് ശകലം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടാൽ മതി. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടിയാണ് ഇടുന്നത്. ശകലം മുളക് പൊടി ഇട്ടു കൊടുക്കും. ശകലം മുളക് പൊടി ഇടുവാണേ. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഉപ്പ് പൊടിയും മുളക് പൊടിയും എല്ലാം ഇതിനകത്ത് യോജിക്കണം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മിച്ചറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. ഈ മിച്ചറൊക്കെ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് നല്ല ചായയും വെച്ച് മിച്ചറും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് നല്ല സന്തോഷമാവും. അപ്പം ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.
രാവിലെ.